കാർപോർച്ചിൽ മദ്യവും സ്ഫോടക വസ്തുക്കളും കണ്ടെത്തിയതിനെ തുടർന്ന് ഒരാൾ അറസ്റ്റിലായ സംഭവത്തിൽ വഴിത്തിരിവ്. അറസ്റ്റിലായ പുൽപ്പള്ളി മരക്കടവ് കാനാട്ടുമലയിൽ തങ്കച്ചൻ എന്ന അഗസ്റ്റിൻ നിരപരാധിയാണെന്ന് പോലീസ്. കേസിൽ മരക്കടവ് പുത്തൻവീട്ടിൽ പ്രസാദ് എന്നയാൾ അറസ്റ്റിൽ. കഴിഞ്ഞ മാസം 22-നായിരുന്നു കേസിനാസ്പദമായ സംഭവം. പോലീസിന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കാനാട്ടുമലയിൽ തങ്കച്ചന്റെ വീട്ടിൽ പരിശോധന നടത്തുകയും കാർപോർച്ചിൽ നിന്നും ചാരായവും തോട്ടകളും കണ്ടെടുക്കുകയുമായിരുന്നു. തുടർന്ന് തങ്കച്ചനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കേസിൽ തങ്കച്ചൻ 17 ദിവസമായി വൈത്തിരി സബ് ജയിലിലാണ്. ഭർത്താവ് നിരപരാധിയാണെന്ന കുടുംബം പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് മരക്കടവ് പുത്തൻവീട്ടിൽ പ്രസാദ് എന്നയാളെ പോലീസ് പിടികൂടിയത്. രാഷ്ട്രീയ ഭിന്നതയും വ്യക്തിവിരോധവും മൂലം ബോധപൂർവം നടത്തിയ ഗൂഢാലോചനയുടെ ഭാഗമായാണ് തങ്കച്ചനെ കേസിൽ കുടുക്കാൻ ശ്രമം നടന്നത്. പ്രതികൾ മദ്യവും സ്ഫോടക വസ്തുക്കളും നിർത്തിയിട്ട കാറിനടിയിൽ കൊണ്ടുവയ്ക്കുകയായിരുന്നു. ബന്ധുക്കളുടെ പരാതിയിൽ CCTV ദൃശ്യങ്ങളും ഫോൺ രേഖകളും പോലീസ് പരിശോധിച്ചു. പോലീസിൽ വിവരം നൽകിയവരുടെ ഉൾപ്പെടെയുള്ള ഫോൺ രേഖകളും മറ്റ് തെളിവുകളും ശേഖരിച്ച് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് യഥാർത്ഥ പ്രതികളിലേക്ക് എത്തുന്നത്. അഗസ്റ്റിനെ കുടുക്കാൻ കർണാടക ഭാഗത്ത് പോയി മദ്യം വാങ്ങിയത് മരക്കടവ് പുത്തൻവീട് PS പ്രസാദാണ്. ഇയാൾ ഗൂഗിൾ പേ ഉപയോഗിച്ച് മദ്യം വാങ്ങിയ തെളിവും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. തുടർന്നാണ് പ്രസാദിനെ അറസ്റ്റ് ചെയ്തത്. മദ്യവും സ്ഫോടക വസ്തുക്കളും കാർ ഷെഡിൽ കൊണ്ടുവച്ച യഥാർത്ഥ പ്രതിക്കായുള്ള അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ഇയാളെ ഉടൻ അറസ്റ്റ് ചെയ്യും. ഗൂഢാലോചനയിൽ കൂടുതൽ പേർ പങ്കെടുത്തിട്ടുണ്ടോ എന്നും പോലീസ് അന്വേഷിച്ചു വരികയാണ്. നിരപരാധിയായ തങ്കച്ചനെ ജയിലിലടച്ചതിൽ പോലീസിനെതിരെ ആക്ഷേപവുമായി കുടുംബവും രംഗത്ത് വന്നിട്ടുണ്ട്. പുൽപ്പള്ളി പോലീസ് കേസ് കൃത്യമായി അന്വേഷിച്ചിരുന്നെങ്കിൽ തങ്കച്ചന് ജയിലിൽ കിടക്കേണ്ടി വരില്ലായിരുന്നുവെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. കോൺഗ്രസിലെ ഗ്രൂപ്പ് പോരിന്റെ ഇരയാണ് തങ്കച്ചനെന്നും ഭാര്യ സിനി പറയുന്നു.
പോലീസുകാർ കൃത്യമായി ഇടപെട്ടെങ്കിലും ഇങ്ങനെ നിരപരാധി ആണെന്ന് അവർക്ക് കൃത്യമായിട്ട് അറിയാം. ഇതാരാ ഇത് വിളിച്ചു പറഞ്ഞതെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഇത് കള്ളക്കേസാണെന്ന് അവർക്ക് കൃത്യമായിട്ട് അറിയാം. അങ്ങനെയെങ്കിൽ ചേട്ടായി നിരപരാധിയാണെന്ന് അറിഞ്ഞ് ആ പോലീസുകാർ കൃത്യമായ ഒരു റിപ്പോർട്ട് കൊടുത്തിരുന്നെങ്കിൽ അന്ന് ചേട്ടായിക്ക് ജാമ്യം കിട്ടിയേനെ. ഈ ലോകത്ത് ഒരു അമ്മയ്ക്കും ഒരു ഭാര്യയ്ക്കും ഒരു മക്കൾക്കും ഇതുപോലൊരു ഗതി വരുന്നത്, ഞാൻ അന്ന് രാത്രിയിൽ അനുഭവിച്ച ഒരു വേദന ഈ ലോകത്ത് ഒരു ഭാര്യയ്ക്കും ഉണ്ടാകരുത്.
തങ്കച്ചന്റെ നിരപരാധിത്വം തെളിഞ്ഞ സ്ഥിതിക്ക് അദ്ദേഹത്തെ വെറുതെ വിടാനുള്ള അപേക്ഷ കോടതിയിൽ സമർപ്പിച്ചതായി പോലീസ് അറിയിച്ചു. ബെന്നി മാത്യു, WAYANADVISION, പുൽപ്പള്ളി.